Komban Bombay chapter three എന്ന് പറയാവുന്ന നമ്മുടെ സെഡ് അസ്ത്ര, അതായത് എ ടി പിയിലുള്ള ബോംബെ.
Dharavi പഴയ പോലെ ആവണം, പഴയ പോലെ എല്ലാവരും എപ്പോഴും കയറി വരുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോസൊക്കെ പോകുന്നു.
ഈ വണ്ടിയാണെങ്കിൽ ഇത് എ ടി പി ആണ്.
ആ
ഇത് ഇവിടുന്ന് ട്രിപ്പ് എടുക്കുക, കർണാടകയിൽ നിന്ന് എടുക്കുക.
കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പം പുതിയ പുതിയ വണ്ടികൾ വരണം, പുതിയ ഫീച്ചേഴ്സ് വരണം, അല്ലെങ്കിൽ അത്രയും കംഫർട്ട് വരണം, കാര്യങ്ങളെല്ലാം വരണം.
ഇപ്പം ചില മെസ്സേജുകളൊക്കെ വരും, ചേട്ടാ നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞുള്ള മെസ്സേജുകൾ വരും.
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ സീരീസിൻ്റെ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ചാരുമൂട് അടുത്തുള്ള എ വൺ ഓട്ടോക്രാഫ്റ്റിൻ്റെ ഗ്യാരേജിലാണ്. മച്ചാന്മാരെ, എ വൺ ഓട്ടോഗ്രാഫിൻ്റെ സ്വന്തം വണ്ടിയായിട്ടുള്ള ഓസ്ലറാണ് ദേ ഫുള്ള് പവറായിട്ട് ലൈറ്റൊക്കെ ഓണാക്കി ദേ അവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് ഓസ്ലറിൻ്റെ കസാർ എന്ന് പറഞ്ഞിട്ടുള്ള പുത്തൻ വണ്ടിയാണത്. സെഡ് അസ്ത്ര വണ്ടി തന്നെയാണ്. ഓസ്ലറിൻ്റെ തന്നെ വേറെ സെഡ് അസ്ത്ര, അതായത് ഇതിൻ്റെ തൊട്ട് പുറകിൽ അപ്പുറത്തായിട്ടുണ്ട്, അതായത് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിന് പുറത്തായിട്ടുണ്ട് ഗജപുത്ര. രണ്ടും കിടില വണ്ടികളാണ്. നമ്മളതിൻ്റെ ഉള്ളൊക്കെ കണ്ടു. സെറ്റ് വർക്ക് ആണെങ്കിലും ലൈറ്റ് വർക്ക് ആണെങ്കിലും ഒക്കെ വേറെ ലെവലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എ വൺ ഓട്ടോക്രാഫ്റ്റിൻ്റെ ഒരു ഓവറോൾ ബോഡി വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ മെയിൻ സംഭവം എന്താണ് മോനെ?
സംഭവത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം, ഞങ്ങൾ ആദ്യമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഒരു വർഷത്തോളം കാത്തിരുന്നതിന് ശേഷം അപ്ലോഡ് ചെയ്യണത് ഒരേ ഒരു വണ്ടിക്ക് വേണ്ടിയാണ്, the ultimate Bombay. അതെ, കൊമ്പൻ്റെ ബോംബെ.
യെസ്,
മച്ചാൻ വരെ ഇന്ന് ആ സുദിനമാണ്.
അതെ,
ഇന്ന് ഈ ഒരു മറയ്ക്കപ്പുറം അവൻ്റെ തിരിച്ചുവരവാണ്.
നമ്മൾ കൊമ്പൻ്റെ ബോംബെ ചാപ്റ്റർ ടു ഷൂട്ട് ചെയ്തതിന് ശേഷം കൊമ്പൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നതും ഈ വീഡിയോ ആണ് അല്ലേ?
അതെ, ഒരുപാട് കാലത്തിന് ശേഷം നിങ്ങളിത് ആഗ്രഹിച്ചിരിക്കുന്നു ആഗ്രഹിച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം. അതിനുള്ളൊരു അതാണ്.
അതെ, ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരുടെ ഒരു സ്വപ്നമാണ് ഈ ഒരു ദാർപ്പായുടെ തൊട്ടപ്പുറത്തല്ലേ?
അതെ, ഒരുപാട്, അതായത് നമ്മൾ പ്രതീക്ഷിച്ചൊരു സംഭവം ഉണ്ടല്ലോ, ഏത് കൊമ്പൻ്റെ തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു പ്രതീക്ഷിച്ചൊരു സംഭവമുണ്ട്. ഏത് കളറ്, ഏത് ബ്ലാക്ക്.
അതെ അതെ, ഇപ്പോൾ യെസ്
തമ്മിൽ നിങ്ങൾ ഓൾറെഡി കണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ എത്ര ഹൈപ്പിട്ടിട്ടും കാര്യമില്ല, ആ സംഭവങ്ങളൊക്കെ അതിൽ വന്നു.
സിമ്പിളായിട്ട് പറയാം, ബോംബെക്ക് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട് അല്ലേ?
അതെ, ആ ഐഡൻറ്റിറ്റി വീട്ടിലൊരു കളിക്ക് നിന്നിട്ടില്ല, അതാണ് ഇതിനപ്പുറം.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, ബോഡി വർക്ക്ഷോപ്പ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
അതെ അതെ
ഇതാണ് നമ്മുടെ വേറെ ഒന്നുമല്ല മച്ചാന്മാരെ, ഫൈനൽ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മിക്കവാറും ഒരു പതിനഞ്ച്, ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ടേ കാലായി, കണ്ടോ, എട്ടേ കാലായി. ഒരു എട്ടേ മുക്കാലാകുമ്പോഴേക്ക് വണ്ടിയുടെ ഒഫീഷ്യൽ ലോഞ്ച് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫൈനൽ ടച്ച് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ സിങ്കൊക്കെ ഉണ്ട് ഓടി നടന്ന് ഉള്ള കുറച്ച് ടച്ചപ്പ് വർക്കിലാണല്ലേ?
അതെ, കാരണം അല്ല, ഏത് വണ്ടി ഇറങ്ങുകയാണെങ്കിലും അവസാനം ഒരു ഒരു ജഗപകയായിരിക്കും, സ്വാഭാവികമാണ്. കാരണം എന്തെങ്കിലും ഫിനിഷിംഗ് വർക്ക് ബാക്കിയുണ്ടാവും. പക്ഷേ എൻ്റെ നമ്മളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് നേരത്തെയാണ്.
അതെ,
എല്ലാ പ്രാവശ്യം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വണ്ടി Launch ആവാറ്, ഇത് നേരത്തെയാണ്.
ഓക്കെ, നമ്മളാണെങ്കിൽ വന്നതും ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മച്ചാന്മാരെ എ വൺ ഓട്ടോക്രാഫ്റ്റിൻ്റെ ഒരു ഓവറോൾ ഗ്യാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോൾ റിച്ചൂസിൻ്റെ ഒരു വണ്ടി ആൾറെഡി ഇത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും അവരുടെ പെയിൻറ്റിങ് ബൂത്ത് കേട്ടോ. തൊട്ട് പുറത്തായിട്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഹീലിയോസിൻ്റെ ഒരു വണ്ടിയുണ്ട്, ഒരു സ്കൂൾ ബസ് ഉണ്ട്, നോവയുടെ വണ്ടിയുണ്ട്, പിന്നെ രാവണപ്രഭുവിൻ്റെ വണ്ടിയുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയുടെ ഡിസൈൻ കാണും, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട.
അതെ, ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വർക്ക് കഴിഞ്ഞ് പോകാന്നുള്ളതാണ് ഇവിടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഉദ്ദേശം.
നമുക്ക് ഓസ്ലർ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് മച്ചാന്മാരുടെ കസാർ, ഓസ്ലറിൻ്റെ സ്വന്തം കസാർ.
കുറച്ചുകൂടി കാണിക്കാം.
അതായത് ജൂലൈ മൂന്നിന് ഇറങ്ങിയ വണ്ടി കേട്ടോ. ജൂലൈ മൂന്ന്, പ്രകാശിൻ്റെ ജൂലൈ മൂന്ന്, അത് മറ്റേ ചേട്ടൻ പറഞ്ഞ മൈക്കിൽ നിന്ന സംഭവം. ജൂലൈ മൂന്നിന് വണ്ടി ഇറങ്ങി കണ്ടില്ലേ, വേറെ ലെവല് വണ്ടിയാണ്. നെയിം ബോർഡും കാര്യങ്ങളും പിക്സൽ ലൈറ്റും ഫ്രണ്ടിലാണെങ്കിൽ ഡി ആറിൽ കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് അടിപൊളിയാണ് വണ്ടി പുറത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ക്യാബിനാണെങ്കിൽ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടില്ല കണ്ടോ. അപ്പോൾ അത് എവിടെ പോയോ?
ഇവിടെ ഇവിടെ ഉണ്ട്. ക്യാബ് ഭയങ്കര ഇഷ്ടമായി, ഒരു സ്റ്റാൻഡേർഡ് സാധനം, ഏത് ഒന്നും ഓവറാക്കാത്ത പെർഫെക്ഷൻ, അടിപൊളി, ഇഷ്ടമായി.
അതെ അതെ, തൊട്ട് പുറത്തുള്ള വണ്ടിയാണ് ഗജപുത്ര.
അത് വേറെ, അത് ഇതും ഒരുപോലെ ഒരുപോലെ അല്ല, അത് വേറെ വേറെ ടൈപ്പാ.
അതെ, താഴെ ഉണ്ട് കേട്ടോ. അതായത് താഴെ Osler powered by A one group എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇത് ഇപ്പോൾ വർമാസം കാണിക്കണേ. കൊള്ളാം, അടിപൊളിയായിട്ട്.
അതല്ല, ഇതിന് ലിപ്പ് ശ്രദ്ധിച്ചോ? ഇത് പുതിയ മോഡൽ ഇന്നിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്.
അതെ, ഇവരെന്താ വെച്ചാലേ സ്വന്തമായിട്ട് ബോഡി വർക്ക്ഷോപ്പുള്ളതിൻ്റെ ഒരു അഹങ്കാരം ചെറുതായിട്ടുണ്ട്. വേറെ നല്ല മച്ചന്മാരെ.
പുതിയ മോഡലൊക്കെ അവതരിപ്പിക്കാൻ സ്വന്തം വണ്ടിക്ക് തന്നെ കിട്ടുമല്ലോ.
അതെ അതെ, സ്വന്തമായിട്ട് ഓരോന്നിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ലിപ്പ് നിങ്ങൾ പറഞ്ഞ പോലെ ലിപ്പിൽ ചെറിയ വർക്ക് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ ഒരു വീൽ കപ്പ് കാര്യങ്ങൾ അപ്പുറത്ത് കാണിക്കാം, കാരണം അവിടെ ഡോറിൻ്റെ ഇതുണ്ട്. ഇപ്പോൾ ഈ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇവരുടെ തന്നെ സ്വന്തം കണ്ടോ, ഇവിടുന്ന് ഇവരെല്ലാ സംഭവങ്ങളും ഇവരെന്നെ സ്വയം ചെയ്യുന്ന പറഞ്ഞല്ലേ.
അതെ, ആ സ്കേർട്ടിങ് ചെയ്തുണ്ടോ? ആ മറ്റേ ഷീറ്റ്, വൈറ്റ് ഷീറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ അടിയിലൊരു ബീഡിങ് വേറെ സംഭവം നേക്കാനുണ്ടല്ലേ.
അതെ, അപ്പോൾ വണ്ടി കാണാൻ തന്നെ ആ ഒരു സ്വന്തമായിട്ട് ബോഡി വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ട് ഒരു ഇതുകൊണ്ട് തന്നെ ആ ഒരു പക്കയായിട്ട് അവരെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ആ ഒരു ഓവറാൾ ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് മച്ചാന്മാരെ.
നമ്മൾ വന്നപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. നമുക്ക് എന്ത് ചെയ്യാം, ഒഫീഷ്യൽ അതെ നമ്മുടെ അതെ അതെ എന്തായാലും ഒരു പത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
നമുക്ക് ലോഞ്ചിലേക്ക് കിടക്കാം അല്ലേ? അതാണ് അതാണ് എല്ലാവരും വെയിറ്റ് ചെയ്യണത്, നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല.
പക്ഷെ അത് വെയിറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ആ വീഡിയോ കൂടി നമ്മൾ കവർ ചെയ്യും. ആ മച്ചാന്മാരെ, വണ്ടിയുടെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒഫീഷ്യൽ അതായത് ഡിസൈൻ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒഫീഷ്യൽ Launch ഇവിടുന്ന് കഴിഞ്ഞില്ലേ നമ്മളെ?
അതെ, ഡാർക്ക് റാപ്ചർ is back മച്ചാമാരെ.
അതെ, Komban Bombay Chapter three എന്ന് പറയാവുന്ന നമ്മുടെ സെഡ് അസ്ത്ര, അതായത് എ ടി പിയിലുള്ള ബോംബെ അല്ലേ നിങ്ങളെ?
അതെ, എ ടി പിയിൽ തിരിച്ചു വന്ന് നമുക്ക് തിരിച്ചു തന്നു എന്ന് പറയാം.
അതെ, നേരത്തെ പറഞ്ഞ പോലെ ബോംബെയുടെ ആ ഒരു പഴയ ഡിസൈൻ എന്താണോ ആ സെയിം സംഭവം ഒരു പുതിയൊരു വേർഷൻ, പക്ഷേ അതിൽ കുറച്ച് ചേഞ്ചസും ഉണ്ട് അല്ലേ?
കാരണം അതെ അതെ, മുന്നേ സ്വാഭാവികമായിട്ടും നമുക്ക് സെഡോൺ ആയിരുന്നു. സെഡോണിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും രൂപഘടനയിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
അതെ, പ്രത്യേകിച്ച് ഫ്രണ്ടിൽ.
അപ്പോൾ അതിനനുസരിച്ച് അതെ
കാരണം പഴയ ബോംബ ബോംബെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡോൺ ആയിരുന്നു, അതും ചൈനീസ് ഹെഡ് ലാമ്പോട് കൂടിയിട്ട് അല്ലേ?
സെഡോൺ ആയിരുന്നു. അതെ അതെ, ചൈനീസ് മാത്രമല്ല പഴയ സെഡോൺ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തലയെടുപ്പ് മാത്രമല്ല, സൈസ് ഏകദേശം ഈ സൈസ് വരുമെങ്കിലും ഫ്രണ്ടേജ് മൊത്തം ഒരു, കാരണം രണ്ട് അത്യാവശ്യം ആ സൈഡും ഈ സൈഡും അത്യാവശ്യം വലിയ പോർഷനാണ്. അവിടെ ഡിസൈനൊന്നും ചെയ്യാൻ നമുക്ക് ഗ്യാപ്പില്ല. പക്ഷെ ഇത് ഇഷ്ടം പോലെ സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും.
അതെ, ഓക്കെ. ഇത് അതിൻ്റെതായ രീതിയിൽ കുറേ കസ്റ്റമൈസേഷൻസും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് തന്നെ ആ ഒരു komban എന്നുള്ള പേര് തലയെടുപ്പോട് കൂടിയിട്ട് ആ ഒരു പേര് കാര്യങ്ങൾ നമുക്ക് കാണാം. താഴേക്ക് വരുമ്പോൾ ഇവിടെയാണ് നിമൽ പറഞ്ഞ പോലെ മേജർ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതല്ലേ ഡാർക്ക് ഫ്യൂഡൽ ലോഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ആ ഒരു ഡാർക്ക് ഗ്രേ റെഡ് കോമ്പിനേഷനിലാണ് ഒരു ഓവറോൾ കളർ തീം കാര്യങ്ങൾ വരുന്നത്.
അതെ, മുന്നേ ഹിസ്റ്ററി ഓഫ് ഡാർക്ക്നെസ് എന്നായിരുന്നു ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
ഇത് മാറിയിട്ട് ഡാർക്ക് ഫ്യൂഡൽ ലോഡ് എന്നായി.
ഓക്കെ, അതെ.
പിന്നെ ഡിസൈനില്ലേ ഗ്രേ എലമെൻറ്റും ഗ്രേ ബ്ലാക്ക് റെഡ് സംഭവം പൊളിയുണ്ട്.
പിന്നെ ഹെഡ്ലൈറ്റിൽ ഉൾപ്പെടെ ചെറിയ ചെറിയ കസ്റ്റമൈസേഷൻസ് ഉണ്ട്. അതൊക്കെ റോട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് വണ്ടിയുടെ ഒരു ഓവറോൾ ഡിസൈൻ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിലും ഗ്രേ റെഡ് കുറച്ചുകൂടെ കൂട്ടി കുറച്ചധികം കളർ കാര്യങ്ങൾ ഡിസൈൻ കയറ്റി കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ,
സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും ശരിക്കും പറഞ്ഞാൽ ആൾമോസ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷേ ഇവിടെയും ചെറിയ ചേഞ്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മറ്റത് ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് എന്താ നീളമുള്ള വണ്ടി പന്ത്രണ്ട് മീറ്റർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓവർ ഹാങ് ഓവർ ഹാങ് കൂടുതലാണ്, ബാക്കിങ് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിസൈനിൽ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഒഴിച്ച് കഴിഞ്ഞ് ഇത് പഴയ ബോംബെയാണ്.
അതെ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇതാണ് സാധനം, അതായത് ബോംബെ മീൻസ് komban എന്നുള്ള ഒരു ബ്രാൻഡിൻ്റെ ഇവരൊരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അതെ,
എല്ലാ വണ്ടികളിലും ഇവിടെ ഒരു ലോഗോ കാര്യങ്ങൾ കൊടുക്കും,
അതല്ല കലിപ് mode tripping powered by Komban.
powered by Komban. അതെ. പിന്നെ ഇതേപോലെ ക്വാർട്ടർ ഗ്ലാസ്സിലാണെങ്കിൽ ഇങ്ങനെ കുറച്ച് പഞ്ച് ഡയലോഗ് ഉണ്ടാവും. ഇവിടെ ബോംബെക്കാണെങ്കിൽ ഡാർക്ക് റാപ്റ്റർ, അത് പതേ പഴയ ബോംബെയിലും ഈ ബോംബെയിലൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഡിസൈൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ബോംബെയിൽ ഇവിടെയൊക്കെ കുറേ ഗ്രേ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഇതിൽ കുറച്ചുകൂടെ റെഡ് കയറ്റി കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വണ്ടീൻ്റെ സൈസ് മാറി, അപ്പോൾ ഡിസൈൻ എലമെൻറ്റ് ആഡ് ചെയ്യേണ്ടി വന്നു, അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ.
അതായത് ഹൈറ്റ് ഉൾപ്പെടെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ,
അതായത് ഇപ്പോൾ പഴയ ബോംബെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ എ ടി പി വണ്ടിയാണ്, നിങ്ങൾ പറഞ്ഞ പോലെ ചേസിൽ ഡിഫറൻസ് ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഹൈറ്റും കൂടുതലുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആ ഒരു ചേഞ്ച് കാണാം കേട്ടോ മച്ചന്മാരെ, ഡിസൈനിലാണെങ്കിലും പിന്നെ ഫ്രണ്ടിലാണെങ്കിലും ആ ഒരു റെഡ് തീം കാര്യങ്ങൾ കുറച്ചുകൂടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മെയിൻ സംഭവം, ബോംബെ the third degree എന്ന് പറഞ്ഞിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ
തൃക്കണ്ണ് തൃക്കണ്ണ്
ഇത് പിന്നെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡിസൈനിലൊരു മെയിൻ സാധനം പോലെ. പിന്നെ കൊമ്പൻ്റെ ഒരു മെയിൻ സംഭവമാണ് ഈ ഒരു ബ്ലാക്ക് കളർ അല്ലേ.
ഇത് ദാബൂദ് അന്ന് ബ്ലാക്ക് അടിച്ച് വന്നപ്പോൾ ഉണ്ടാക്കിയൊരു ഓളം ഉണ്ടല്ലോ, ഏത് അത് അത് അതാണ് ഓളം.
യെസ്, അതെ. അപ്പോൾ ആ ഒരു ബ്ലാക്കിൻ്റെ ഇത് komban മൊത്തത്തിൽ നല്ലത്. ഇപ്പോൾ ദീപു ചേട്ടൻ്റെ ഒരു ഐഡൻറ്റിറ്റി തന്നെ ബ്ലാക്കാന്ന് പറയാം. പക്ഷെ പഴയ ബോംബെനെ പറ്റി പറയുമ്പോൾ വേറെ സംഭവം കൂടി പറയാനുണ്ട്.
അതായത് ദീപു ചേട്ടൻ ഒരു പഴയ വണ്ടി എടുത്തിട്ട് മൊത്തമായിട്ട് കസ്റ്റമൈസ് ചെയ്യണം എന്നുള്ളൊരു,
എടുത്ത് പറയണം. കാരണം ബോംബെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ആ വണ്ടീനെ ഏറ്റവും പുതിയ മോഡൽ, അതായത് സെഡോണിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സമയത്ത് വന്ന ആ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇത് എല്ലാ കാര്യങ്ങളും ചെയ്സ് നിർത്തി ബാക്കിയെല്ലാം റീബിൽഡ് ചെയ്താണ്.
അതെ ബാക്കി എ ടു സെറ്റ്, അതെ ചേസ് എഞ്ചിനൊക്കെ നിർത്തിയിട്ട് ബാക്കി എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ മാറ്റി, സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ലൈറ്റ് വർക്ക് ആണെങ്കിലും ഒരു പക്കാ സാധനം.
ഓ മാനെ സൗണ്ട്. കാരണം
സന്തോഷേട്ടൻ്റെ സൗണ്ടും കാര്യങ്ങളും പിന്നെ അതേപോലെ ലൈറ്റ് വർക്ക് ആണെങ്കിലും ഹെവി.
അല്ല, നമ്മൾ ഞാൻ തുറന്ന് പറയാലോ, ഏതായാലും ഇപ്പോൾ വണ്ടി ഇല്ലല്ലോ, കൊടുത്തല്ലോ. നമ്മൾ ലൈഫിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പവർ സാധനം, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം.
അതെ <laughs> okay, coming back to the chapter three മച്ചന്മാരെ, ഇതാണ് ബാക്കിലൊരു ഓവറാൾ ഡിസൈന് കാര്യങ്ങൾ വരുന്നത്. ഈ സാധനം ഇതാണ് ബോംബെയുടെ ഒരു മെയിൻ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏഹ് സോ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ കുറച്ച് റെഡ് ഡിസൈൻസും കാര്യങ്ങളും റെഡ് ഗ്രേ കളർ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ കസ്റ്റമൈസേഷൻ മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്താ വെച്ചാൽ സെഡോണിന് സെഡ് എസ് ത്രീക്ക് വരുമ്പോഴുള്ള ചേഞ്ചസും.
മാറ്റം വരും. കാരണം പതിമൂന്ന് വർഷമായി ശരിക്കും ആ ബാക്ക്, അതായത് സെഡോണിൻ്റെ ബാക്ക് നിലനിർത്തി വരുന്നു.
അതെ
ഇപ്പോഴും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ള ആരാധകരുണ്ട്.
അതെ
ഇപ്പോൾ ഇതും ചെയ്തിട്ടുള്ളത് ഏറ്റവും പുതിയ മോഡൽ വരുന്ന ക്യാപ്പല്ല തൊട്ട് വന്ന് വന്ന് തുടങ്ങിയിട്ടുള്ള ഡിസൈനാണത്. ഇത് കൊള്ളാം, പൊളി.
യെസ് അതെ ഈ സൈഡിലേക്ക് വരുമ്പോഴും ഡിസൈൻ രണ്ട് സൈഡിലും സെയിം ഡിസൈൻ കാര്യങ്ങളാണ്. പിന്നെ കൊമ്പനെ സംബന്ധിച്ചിടത്തോളം അവർ വീൽ കപ്പ് ഇടുന്ന പരിപാടിയേ ഇല്ല അല്ലേ അല്ലേ? ആ റിമ്മ് കാര്യങ്ങൾ നല്ല പക്കയായിട്ട് പെയിൻ്റ് അടിച്ച് നല്ല ഫിനിഷിങ്ങിൽ കൊണ്ടു നടക്കും.
അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്താ വരാനുള്ളത്? ഇനിയിപ്പോൾ സ്കേർട്ടിങ് വരും, ഫ്രണ്ടിൽ ലിപ്പ് വരും. ഏത് പിന്നെ അകത്തുള്ള വർക്കുകൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാലോ, ലൈറ്റ് വർക്ക് വരാനുണ്ട്, സൗണ്ട് വർക്ക് വരാനുണ്ട്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സംഭവങ്ങളും പൊട്ടിക്കാനുണ്ട് ഇവിടെ, അധികം പ്രതീക്ഷിക്കാത്തത്.
പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും. അപ്പോൾ ഓക്കെ, ഈ വേറെ കാര്യം എടുത്ത് പറയാനുള്ളത്, കുറച്ച് കാലമായിട്ട് ധാരാവി കുറച്ച് എന്താ പറയുക ആ ഒരു ഓളം കുറവായിരുന്നു. പക്ഷെ അത്
സസ്പെൻസുകളായിരുന്നു കൂടുതൽ. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് സസ്പെൻസുകളാണ്.
ഇനിയിപ്പോൾ ആ ധാരാവി ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് വരുന്നത് അഗോര് വന്നിട്ട് ചെറുതായിട്ടൊന്നും കൂടെ ഉണർത്തി. ഇനിയിപ്പോൾ ഈ ഒരു വൺ മുതലും കൂടെ ആകുമ്പോൾ മൊത്തത്തിൽ കളർഫുൾ ആവും.
പവറോ. അതെ
ഓക്കെ, അപ്പോൾ ഇത്രയാണ് മച്ചാന്മാരെ നമ്മുടെ ബോംബേനെ പറ്റി പറയാനുള്ളത്, പുതിയ ബോംബെ ചാപ്റ്റർ ത്രീനെ പറ്റി പറയാനുള്ളത്. ബാക്കി ഒരു പ്രോപ്പർ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ എ വൺ ഓട്ടോ ക്രാഫ്റ്റ് എന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ നിന്ന് ഒഫീഷ്യലി Launch ചെയ്ത് ഇന്നിപ്പോൾ ധാരാവിലേക്ക് പോകും. മച്ചാന്മാരെ നമ്മുടെ കൊമ്പൻ്റെ ഫുൾ ടീം ദേ നമ്മുടെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതായത് ദീപു ചേട്ടനുണ്ട്, ബിപിൻ ചേട്ടനുണ്ട്, സോജാപ്പുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ. അപ്പോൾ നമ്മളെ ടീമിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ദീപുചേട്ടൻ എന്നല്ല നമ്മൾ സംസാരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ വണ്ടി ഭ്രാന്തന്മാരും ആഗ്രഹിച്ചൊരു കംബാക്ക് ആയിരുന്നത്. എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. ഇതിനല്ലേ ഞങ്ങളും വെയിറ്റ് ചെയ്തിരുന്നത്.
അതെ
നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വെയിറ്റിംഗ് ആണ് ഈ സംഭവത്തിന് വേണ്ടി. ഇനി വണ്ടിയായിട്ട് ഇത് റോഡിലിറങ്ങി കാണണം, അപ്പോഴാണ് പൂർണ്ണമായിട്ടും ഹാപ്പി ആകുക.
അതെ. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടികൾ അവിടെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഒരു സസ്പെൻസ് മൂഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പൊട്ടിക്കലായിരുന്നു ഇത്.
സസ്പെൻസ് ഏയ് അങ്ങനൊന്നുമില്ല. വണ്ടികൾ വരണം, ഓരോന്നോരോന്നായിട്ട് പോയ വണ്ടികളെല്ലാം തിരിച്ചു കൊണ്ടുവരണം, അത് തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഈ എ I T P വണ്ടികൾ ഇപ്പോൾ പ്രകാശ് ഇങ്ങനെ ഒരു ഫോട്ടോ വന്നപ്പോൾ തന്നെ ഇനി എന്ത് ഇനി എന്ത് എന്നുള്ള ഒരുപാട് സസ്പെൻസ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോംബെ ഇറക്കണം എന്നുള്ള എന്താ ഒരു ഒരു അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും.
ഏയ് അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള വണ്ടികളിൽ നമ്മുടെ വണ്ടികളെല്ലാം നമുക്ക് ഇഷ്ടമാണ്. എന്നാലും
എല്ലാം തന്നെ സമയം പോലെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം.
അത് ഫസ്റ്റ് ബോംബെ അങ്ങ് ചെയ്യാൻ ഓർത്ത്.
ഇവിടുന്ന് ഇവിടുന്ന് പോയതെല്ലാം എന്തായാലും നമ്മൾ റീക്രിയേറ്റ് ചെയ്യണം. അതാ അതെ
അതായത് ദാവൂദ് വരും, കാളിയൻ വരും.
പഴയ ധാരാവി എന്താണോ അത് അതേ രീതിയിൽ തന്നെ ആക്കണം അല്ലേ?
അതെ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് അപ്പോൾ അതിനായിട്ടുള്ള ശ്രമത്തിലാണ്.
അതെ, എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഓർമ്മയുണ്ട്, നമ്മൾ ആദ്യമായിട്ട് ധാരാവിയിൽ വരുമ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചതും അതൊക്കെ ഒരു നല്ല കുറേ മെമ്മറീസ് ആട്ടോ.
അല്ല, ഈ കളർ കോഡ് വന്ന സമയത്ത് ദീപുചേട്ടൻ പറഞ്ഞിരുന്നു നമ്മളെ വണ്ടി ഒന്നും കളർ കോഡിക്ക് മാറില്ല. ഏ അത് അക്ഷരം പ്രതി അനുസരിച്ചു, പാലിച്ചു. പുതിയ വണ്ടികൾ വന്നു,
അല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് വണ്ടി എന്തിനാണ് കൊണ്ടുപോയത്? വണ്ടി കൊണ്ടുപോയത് തന്നെ കളറിൽ എങ്ങനെയും മെയിൻറ്റെയിൻ ചെയ്ത് ഓടുക.
കളർ നിർത്താൻ. അതെ
പിന്നെ എൻ്റെ കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മുടെ മലയാളീസ് തന്നെയായിരുന്നു.
അതെ,
ഇവിടുന്ന് കർണാടക വണ്ടി എത്തിയെങ്കിലും അവിടെയും ട്രിപ്പ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ മലയാളി കസ്റ്റമർ അല്ലെ നമ്മുടെ ആളുകൾ, നമ്മുടെ പിള്ളേർ തന്നെയാണ് വണ്ടി വിളിച്ച് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ കിട്ടി, എങ്ങനെയും വണ്ടി വൃത്തിയായിട്ട് പഴയ പോലെ കൊണ്ടിറക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ കിട്ടിയാൽ കേരളത്തിനകത്തുനിന്നൂടെ ഇവിടെ ഇവിടെ അല്ലേ ഏറ്റവും സന്തോഷം, നമ്മുടെ നാട്ടിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഓടാമല്ലോ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബോംബെ നമ്മളത് കൊടുക്കുന്ന ടൈമായിരുന്നു, അത് കൊടുത്തു ഒഴിവാക്കി. കാരണം അത് അത്യാവശ്യം നമ്മൾ നമുക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് വർക്ക് ചെയ്തു, നമ്മളാ വണ്ടി വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു.
ടൈമായി. അതെ അതെ,
അപ്പം ആ
ബോംബേനെ പറ്റി പറയുമ്പോൾ ഇപ്പം നമ്മൾ തന്നെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോംബെ ദീപു ചേട്ടൻ്റെ ഐഡിയക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുത്തൊരു വണ്ടിയായിരുന്നു.
ആ ഓ
കാരണം പഴയ വണ്ടി,
റീബിൽഡ് ചെയ്ത്.
റീബിൽഡ് ചെയ്യാം.
അതെ
അതെ, അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ആ വണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വിഷമം ഉണ്ടാവും.
ഒരു ഒരു പരിധി കഴിയുമ്പോൾ നമുക്കത് നിലനിർത്താൻ പറ്റാത്തൊരവസ്ഥ വരുമല്ലോ. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വർഷമല്ലേ അത് യൂസ് ചെയ്യാൻ പറ്റൂ.
അതെ അതെ
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, അത് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ നമുക്ക് അത് കൊടുത്തു.
ഒരു അപ്ഡേഷൻ്റെ ടൈം ആയപ്പോൾ മാറ്റി.
പിന്നെ ആ സെയിം ടൈം തന്നെ നമുക്കിവിടെ ഒരു ഓപ്ഷൻ ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കൊടുത്തിട്ട് എല്ലാവരും കുക്കിംഗ് ഒക്കെ ആണല്ലോ.
അഗോരി അതേപോലെ തന്നെ ചെറിയൊരു ചേഞ്ച് ഇപ്പോൾ അതിലിടയ്ക്ക് അഗോരിയിൽ ഉണ്ടായിരുന്നില്ലേ, ഏഷ്യർ മാറ്റി ഒന്ന് ലെയ്ലാൻഡാക്കി.
ആ ഐഷർ മാറ്റി ലൈലാൻഡാക്കി. അത് ചെറിയ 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 അപ്ഡേറ്റ്സ്, ഇത് വലിയ വലിയ സംഭവമായിട്ടൊന്നുമില്ല, എന്നാലും കാര്യങ്ങൾ. പിന്നെ
പക്ഷെ എന്നാലും ധാരാവി പഴയ പവറിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്കും ഞങ്ങളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സംഭവമാണ്. കാരണം ധാരാവി പഴയ പോലെ ആവണം, പഴയ പോലെ എല്ലാവരും എപ്പോഴും കയറി വരുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോസൊക്കെ പോകുന്നു.
ഞങ്ങൾ പലപ്പോഴും അവിടെ വന്നിട്ട് ഒരു നാലോ അഞ്ചോ വട്ടം അവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ. തീർച്ചയായിട്ടും ഒരുപാട് പേര് ഒരു ചർച്ചാ വിഷയമായ സംഭവമാണ് നമ്മുടെ നൈറ്റ് സർവീസ് വരുമെന്ന് പറഞ്ഞു.
ആ
പിന്നെ പല സംഭവങ്ങളും ഉണ്ടായി.
ഓ
എന്താണ് ഏതാണെന്നുള്ളതൊന്ന്.
നൈറ്റ് സർവീസ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാല് സ്കാനിങ് ആയിരുന്നു ആദ്യം എടുത്ത്. നാല് സ്കാനിങ് എടുത്ത് വണ്ടി വർക്കിന് കയറ്റി. നമ്മുടെ സമയം വണ്ടികൾ വർക്ക്ഷോപ്പിന് തീപിടുത്തം ഉണ്ടായി. അപ്പോൾ നമ്മുടെ വണ്ടികൾ രണ്ടെണ്ണം ടോട്ടൽ ലോസിൽ പോയി. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കും മറ്റു കാര്യങ്ങളുമായിട്ട് മൊത്തത്തിൽ നാല് വണ്ടിയും സ്റ്റക്കായി. അതാണ് സംഭവിച്ചത്. പിന്നെ ഇപ്പോൾ അതിൻ്റെ പേപ്പേഴ്സെല്ലാം ക്ലിയറായി, കാര്യങ്ങളെല്ലാം മൂവായി തുടങ്ങി. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, വീഴുന്നു, എണീച്ച് നിൽക്കുന്നു, വീണ്ടും വീഴുന്നു, എണീച്ച് നിൽക്കുന്നു. എന്നാലും നമ്മൾ പൊക്കോണ്ടേയിരിക്കുക. That's it.
പിന്നെ ഒരു ഫുൾ ടീം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അതെ, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്.
ഇപ്പം ഈ വണ്ടിയാണെങ്കിൽ ഇത് എ ടി പി ആണ്.
ആ
ഇത് ഇവിടുന്ന് ട്രിപ്പ് എടുക്കുക, കർണാടകയിൽ നിന്ന് എടുക്കുക.
അങ്ങനത്തെ വലിയ വലിയ അങ്ങനെ ഓടി നടന്ന് എല്ലായിടത്തും നിന്നും എടുക്കുക അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. നാട്ടിൽ നമ്മൾ പണ്ടെങ്ങനെയാണോ ഓടിക്കൊണ്ടിരുന്നത്
ആ ഒരു സ്റ്റൈൽ.
ആ രീതിയിൽ തന്നെ ആരെയും ഇതായിട്ട് ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ രീതി നമ്മൾ ഓടിപ്പോവുക. പിന്നെ
പക്ഷെ ഒരു ഓപ്ഷൻ ഉണ്ട്,
എല്ലാവർക്കും ഏതാ പറയുന്നത്, എല്ലാവർക്കും എല്ലാവർക്കും കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്കും യൂസ് ചെയ്യുക, അത്ര തന്നെ. അല്ലാതെ
നമ്മൾ ആഗ്രഹിക്കുന്ന രണ്ടാൾക്കാരാണ് യോദ്ധാവ്, രണ്ടല്ല മൂന്നാൾക്കാർ, യോദ്ധാവ്, കാളിയൻ, പിന്നെ ഓഫ് കോഴ്സ് ദാവൂദ്.
ആ
അതിലാരാ ആരായിരിക്കും ആദ്യം വരിക?
ഈ എന്തായാലും ബോംബെ വന്നല്ലോ, അല്ല ബോംബെ വന്നു, ഇനി ബാക്കി വണ്ടികൾ
ഓരോന്നോരോന്നായിട്ട് ഇറങ്ങും.
അതാണ് ആഗ്രഹം.
ആ നമ്മുടെ ആഗ്രഹം അതാണ് സത്യത്തിൽ. ഇപ്പോൾ ഈ ചോദിക്കും നിങ്ങൾ പോലും സത്യത്തിൽ ആഗ്രഹിക്കുന്ന കാര്യമില്ലേ ഓരോ വണ്ടികളായിട്ട് വരണം, അത്രേ ഉള്ളൂ.
അതെ അതെ സത്യം.
സത്യത്തിൽ അത് തന്നെയാണ് സംഭവം. നമ്മൾ മുൻകൂട്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ വണ്ടികൾ അങ്ങനെയൊന്നുമില്ല. ആഗ്രഹം ഈ പോയ വണ്ടികളെല്ലാം തിരിച്ചു കൊണ്ടുവരണം, ധാരാവി തന്നെ വരണം, നമ്മുടെ പിള്ളേരെല്ലാം ഓടി വരണം, എപ്പോഴും കയറി വരുന്നു, സന്തോഷമായിട്ട് വരുന്നു. പണ്ടത്തെ പോലെ തന്നെ ട്രിപ്പ് വിളിക്കാത്ത ആൾക്കാരും വന്നിട്ട് ട്രിപ്പ് വിളിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ട്രിപ്പിന് കൊണ്ടുവന്ന ആരോ കോളേജിലുള്ളവരും അങ്ങനെയുള്ളൂ. ബാക്കി സാധാരണ കുട്ടികളൊക്കെ വന്നിട്ട് ചേട്ടാ വണ്ടിക്കകത്തുനിന്ന് കയറിക്കോട്ടെ, ഓപ്പൺ ആക്കിയിരുന്നു, അവർ കയറുന്നു, കാണുന്നു, പത്തോ പതിനഞ്ചോ മിനിറ്റ് അവരതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നു, നല്ല പാട്ട് കേൾക്കുന്നു, അവരിറങ്ങി പോകുന്നു, സന്തോഷം, ഫാമിലിയായിട്ട് വരുന്നു, പോകുന്നു. അത് ആ അതുകൊണ്ട് ആ ഒരു സംഭവം പഴയ പോലെ ധാരാവിയിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു അങ്ങനത്തെ കൂട്ടത്തിൽ നമ്മളും സന്തോഷമായിട്ട് ഓടുക, അത്ര തന്നെ.
അവരും ഹാപ്പി. ശരിക്കും പറഞ്ഞാൽ പണ്ട് നമ്മൾ പോയ സമയത്ത് തന്നെ അന്ന് ശരിക്കും ആക്റ്റീവായി നിന്ന വണ്ടി ദാവൂദായിരുന്നല്ലോ.
ഓ, ദാവൂദ് വോക്കലിട്ട് കയറി വരണത് സോഷ്യൽ മീഡിയ ഫയറല്ല സാധനം.
ദാ പിന്നെ മാത്രമല്ല ദാവൂദ് ഇനി ഷെഡിലുണ്ടെങ്കിൽ, അതായത് ധാരാവിയിലുണ്ടെങ്കിൽ പോലും വണ്ടി ഓഫ് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല അല്ലേ? മിക്ക സമയം ആക്റ്റീവ് ആയിരിക്കും.
ആ അന്ന് അന്ന് ആ സമയത്തൊക്കെ
ആൾക്കാർ
ഓക്കെ, അപ്പോൾ ആ ഒരു ഫോമിലേക്ക് എന്തായാലും തിരിച്ചു വരട്ടെ.
വരണമെന്നുള്ള ആഗ്രഹമാണ്, നടന്ന നടക്കട്ടെ.
അല്ല നടക്കും, ഈ ഫുൾ ടീമിന്റെ സപ്പോർട്ടല്ലേ, പിന്നെ എങ്ങനെ നടക്കാണ്ടിരിക്കാൻ.
നടക്കാതെ പോകും.
ഇതൊന്നും അല്ല, ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാർ നമ്മളെ എന്താ പറയുക, സത്യം പറയട്ടില്ല, ചില മെസ്സേജുകളൊക്കെ വരും, ചേട്ടാ നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞുള്ള മെസ്സേജുകൾ വരും.
അതെ,
അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഓരോ ചെറിയ ചെറിയ പാളിച്ചകൾ പറ്റും, ചെറുതായിട്ട് സ്ലിപ്പായി പോവും, ചില ഡിസിഷൻസ് പാളിപ്പോവും, മനസ്സിലായോ?
അതൊരു സപ്പോർട്ടും കൂടെ ആണല്ലോ അല്ലേ?
ഇപ്പം ആ ഇപ്പം എന്താ പറയുക, കുറേ ആളുകൾ വന്ന് ചോദിക്കും, എന്തിനാണ് വെള്ളയടിച്ച് കൊണ്ട് കളറിൽ അങ്ങോട്ട് വണ്ടി മാറ്റി, ഇവിടെ വെള്ളയടിച്ച് ഓടിയാൽ മതിയായിരുന്നല്ലോ, എല്ലാം ഉള്ളതിനേക്കാൾ അഞ്ച് വണ്ടിയൂടെ ചിലപ്പം എടുക്കാനുള്ള സാഹചര്യം ഒത്തു വന്നതിനെ നല്ലതായിട്ട് പോകത്തില്ലായിരുന്നു. അത് നമ്മുടെ ഡിസിഷൻസ്, നമ്മളൊരു ആഗ്രഹം, നമ്മുടെ നിലപാട്, നമുക്കതായിരുന്നു ആഗ്രഹം, അങ്ങനെ ചെയ്തു. അതിനകത്തൊരു ഒരിതുമില്ല, ഹാപ്പി.
അല്ല, അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലേ ഈ വണ്ടി വെറും വെള്ളം അടിച്ച് കൊമ്പെന്നുള്ള പേര് മാത്രം ഉണ്ടെങ്കിലും വണ്ടി വിളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
ആ
ഞാൻ തന്നെ വിൻചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിളിക്കാനും ആൾക്കാരുണ്ട്. അത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്.
ബ്രാൻഡ്
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇപ്പം നിലവിൽ ഉണ്ടായിരുന്ന വണ്ടികൾ നമുക്ക് വെള്ളയിലാക്കി കാണാൻ സത്യത്തിൽ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി ബാംഗ്ലൂരേക്ക് മാറ്റി.
അവിടെയും കൂടുതലും യൂസ് ചെയ്തത് മലയാളി സ്റ്റുഡൻസാണ്.
നമുക്ക് വേണ്ടി പറഞ്ഞു.
ഇവിടുത്തെ സ്റ്റുഡൻസും കുറേ വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം അതുപോലെ പോയി. പിന്നെ നമ്മുടെ കാലപ്പഴക്കം വരുന്നതനുസരിച്ച് നമുക്ക് വണ്ടിയോട് താല്പര്യക്കുറവോ ഇഷ്ടക്കുറവോ ഉണ്ടായിട്ടല്ല, തീർച്ചയായിട്ടും ബിസിനസ് ആകുമ്പം കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പം പുതിയ പുതിയ വണ്ടികൾ വരണം, പുതിയ ഫീച്ചേഴ്സ് വരണം, അല്ലെങ്കിൽ അത്രയും കംഫർട്ട് വരണം, കാര്യങ്ങളെല്ലാം വരണം.
ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പിള്ളേർ നമ്മളോട് ചോദിക്കും, ചേട്ടാ ബി എസ് സിക്സ് വണ്ടിയാണോ പുത്തൻ വണ്ടിയാണോ?
അപ്പം
നാട്ടിൽ നിന്ന് പാക്കേജ് കയറി വരുന്ന ആളുകൾ, അല്ലെങ്കിൽ മലയാളീസ് ആണെങ്കിൽ അവിടുത്തെ കോളേജിലാണേലും അവിടുത്തെ കോളേജിലാണേലും നാട്ടിൽ നിന്നുള്ള കോളേജിലെ പിള്ളേരാണെങ്കിലും വണ്ടി ഏത് എത്ര വർഷം പഴക്കം ഉണ്ട് ചേട്ടാ, അല്ലേ വണ്ടി കാര്യങ്ങളെല്ലാം ആകെല്ലാം പക്കയാണെങ്കിൽ പോലും ചോദിക്കുന്ന ടൈമിലേക്ക് എത്തി.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ മൂത്ത ചേട്ടൻ അതോ ലോകത്തെക്കുറിച്ച് കൂടി പറയാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രേക്ഷ ഞങ്ങൾക്കും പ്രേക്ഷകർക്കും അത് വിഷമമാവും.
ആ
അതിനെക്കുറിച്ച് കൂടി
അവിടെ എന്തായാലും തീർച്ചയായിട്ടും അതുപോലെ സന്തോഷമായിട്ട് ബാക്കി നമുക്ക് മാക്സിമം പറ്റാമെന്ന് മാക്സിമം വർക്കുകൾ ചെയ്ത് വണ്ടി അവിടെ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഡൽ പഴയതായതുകൊണ്ടാണ് അവിടുന്ന് വണ്ടികൾ സെയിലാക്കിയത്. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കളറിൽ വരാൻ വന്നു. തീർച്ചയായിട്ടും നമുക്ക് പോകുമ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല, ഇപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം എന്തുകൊണ്ട് നമുക്ക് കളറിൽ വണ്ടികൾ വീണ്ടും പഴയ പോലെ കേരളത്തിൽ ഇറക്കി വിടണമെന്നൊരിതാണ് നമ്മളിങ്ങോട്ട് വീണ്ടും ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ബിസിനസ് ചവിട്ടുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിനി അടുത്തൊരു വണ്ടി തീർച്ചയായിട്ടും അതോ ലോകത്തിന് കൂട്ടായിട്ട് അവിടെ വണ്ടി എടുക്കും. കാര്യം അവിടെ ഓട്ടക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നല്ലൊരു പ്രൈസിങ് കിട്ടി, നമുക്ക് അത് സെയിലാക്കി പുതിയ വണ്ടി ഇവിടത്തേക്ക് എടുത്തു, എല്ലാം പഴയ പോലെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അവിടത്തേക്ക് നമ്മളൊരു വണ്ടി എടുക്കും. അത് ചിലപ്പം നമ്മുടെ കയ്യിലുള്ളത് റീക്രിയേറ്റ് ആയിരിക്കത്തില്ല, ചിലപ്പം പുതിയ പേരിലായിരിക്കാം. ഒരു വണ്ടി എടുക്കും. തീർച്ചയായിട്ടും അവിടുത്തെ ബിസിനസ്സും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇവിടെയും അവിടെയും നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
കൊമ്പൻ
ഓഫീസ് ഉൾപ്പെടെ മടിവാളയിൽ തന്നെ ഓഫീസ് ഉൾപ്പെടെ ഉണ്ടല്ലോ അല്ലേ?
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും മടിവാളയിൽ ഓഫീസുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെയും കാര്യങ്ങൾ ചെയ്യാം, അവിടെയും കാര്യങ്ങൾ ചെയ്യാനുള്ള സ്റ്റാഫും കാര്യങ്ങളെല്ലാം സെറ്റാണ്. നമുക്ക് അതിനുള്ള ബിസിനസ്സും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യം നമുക്ക് കേരളത്തിൽ ആണല്ലോ പ്രയോറിറ്റി നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അതുപോലെ നൈറ്റ് സർവീസിൻ്റെ കാര്യം ഓണാക്കാൻ വേണ്ടിയുള്ള മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതും കാലതാമസമില്ലാതെ തന്നെ സെറ്റാക്കാൻ പറ്റും തീർച്ചയായിട്ടും.
As soon as possible.
ബാക്കിയെല്ലാം നടക്കും. ശരി എന്നാൽ മതിയല്ലോ.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ദീപു ചേട്ടാ. എന്തായാലും thank you and wish you all the best. മച്ചാന്മാരെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ബോംബെ the third ഡിഗ്രിയുടെ വിശേഷങ്ങൾ. സോ ദീപു ചേട്ടനാണെങ്കിലും പുള്ളിയുടെ കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എന്താ പറയുക ഒരു ഗ്രാൻഡ് Launch കാര്യങ്ങൾ കഴിഞ്ഞു അല്ലേ അല്ലേ മോനെ?
ലോഞ്ചിനപ്പുറം ഒരുപാട് പേര് ആഗ്രഹിച്ചാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൊമ്പനെ കുറിച്ച്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ പറ്റിയതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒന്നും ആഗ്രഹിച്ചതല്ല, അത് അപ്രതീക്ഷിതമായിട്ട് വന്നാണ് ഈ സംഭവങ്ങളൊക്കെ.
യെസ്.
അപ്പോൾ ഞങ്ങളും ഭയങ്കര പ്രൗഡാണ്, പ്രൗഡ്.
സോ മച്ചാന്മാരെ, ചെക്കൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിയട്ടെ. തീർച്ചയായിട്ടും വീണ്ടും ഒരു നല്ല റിവ്യൂ റണ്ണിങ് വിഷ്വൽസ് ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു റിവ്യൂ നമ്മൾ എടുക്കാൻ ശ്രമിക്കും. സോ ഇത്രയൊക്കെയാണ് മച്ചന്മാരെ നമ്മുടെ ചെക്കൻ്റെ വിഷയങ്ങൾ വിശേഷങ്ങൾ. സോ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം എന്ത് ചെയ്യണം മോനെ?
ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക് മക്കളെ.
സോ മച്ചന്മാരെ, this is Tigoon signing off.